ഹായ്, എല്ലാവർക്കും എന്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. നമസ്കാരം കൂട്ടുകാരെ. പലപ്പോഴും ജീവിതത്തിൽ നമ്മൾ തോറ്റുപോകുമ്പോൾ എല്ലാം അവസാനിപ്പിച്ച് ഓടിപ്പോകാൻ തോന്നാറില്ലേ? എന്നാൽ ഈ കഥ കേട്ടാൽ നിങ്ങൾ തോൽവിയെ ഭയപ്പെടില്ല. ആൽപ്സ് പർവ്വതനിരകളിലെ ഏറ്റവും അപകടകാരിയായ കൊടുമുടി കീഴടക്കാൻ ഒരുപാട് പരാജയങ്ങളെ അതിജീവിച്ച ഒരു ധീരന്റെ കഥയാണിത്. ഇത് വെറുമൊരു പർവ്വതാരോഹകന്റെ കഥയല്ല, നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന ഒരു കഥയാണ്. നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. മറ്റെല്ലാ ആൽപൈൻ മലകളെക്കാളും ഉയരത്തിൽ മഞ്ഞു പുതഞ്ഞ് കാറ്റും കൊടും തണുപ്പും വെല്ലുവിളിയുമായി നിൽക്കുന്ന ഒരു മലയുണ്ടായിരുന്നു. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയവരെ വരെ വിറളി പിടിപ്പിച്ചുകൊണ്ട് ആൽപ്സ് മലനിരകളിലെ ഏറ്റവും ഭയാനകമായ കൊടുമുടിയായ മാറ്റർഹോൺ. അതിന്റെ കൊടുമുടി കീഴടക്കുക എന്നത് അസാധ്യമെന്ന് അവിടുത്തെ ഗ്രാമവാസികൾ വിശ്വസിച്ചു. കൊടുമുടിയുടെ ഭംഗിയിൽ ആകൃഷ്ടരായ പല പർവ്വതാരോഹകരും സാഹസിക യാത്രയ്ക്കൊരുങ്ങി. പക്ഷേ ആരും അതിൽ വിജയിച്ചില്ല. പലരും കയറാൻ ശ്രമിച്ച വഴിയിൽ തളർന്നു മടങ്ങി. മറ്റു ചിലർ യാത്രക്കിടയിൽ മരണം വരെ ഏറ്റുവാങ്ങി. എന്നിട്ടും ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ചിൽ എഡ്വേർഡ് വിംപർ എന്നൊരു പർവ്വതാരോഹകൻ മാറ്റർഹോൺ കീഴടക്കാൻ ഒരുങ്ങുകയായിരുന്നു. അദ്ദേഹം ഒരു സാധാരണക്കാരനായിരുന്നില്ല. ചെറുപ്പത്തിൽ തന്നെ മാന്യമായ ഒരു ജോലിയും ജീവിതവുമുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചിട്ടും അദ്ദേഹം സാഹസിക യാത്രകളെ ഇഷ്ടപ്പെട്ടു. ഒരുപാട് പരാജയങ്ങളെയും ദുരിതങ്ങളെയും അതിജീവിച്ചാണ് വിംപർ മാറ്റർഹോണിന്റെ അടിവാരത്ത് എത്തിച്ചേർന്നത്. അദ്ദേഹം മാറ്റർഹോൺ കൊടുമുടിയിൽ പല പ്രാവശ്യം കയറാൻ ശ്രമിച്ചു. പക്ഷേ ഓരോ പ്രാവശ്യവും അദ്ദേഹം പരാജയപ്പെട്ടു. ആദ്യത്തെ പ്രാവശ്യം മഞ്ഞുമലയിൽ വഴുതി വീണ് ഒരുവിധം രക്ഷപ്പെട്ടു. രണ്ടാമത്തെ പ്രാവശ്യം ഒരു കൊടുങ്കാറ്റിൽ അകപ്പെട്ടു. മൂന്നാമത്തെ പ്രാവശ്യം പാറകൾ ഇടിഞ്ഞു വീണു. നാലാമത്തെ പ്രാവശ്യം അദ്ദേഹത്തിന്റെ ടീം വിട്ടുപോയി. ഇങ്ങനെയുള്ള പരാജയങ്ങൾ കാരണം പലരും അദ്ദേഹത്തെ പരിഹസിച്ചു. നാട്ടുകാർ അദ്ദേഹത്തെ ഭ്രാന്തനെന്ന് വിളിച്ചു. ഈ പരാജയങ്ങളെല്ലാം വിംപറെ തളർത്തിയിരുന്നില്ല. ഒരു പക്ഷേ അദ്ദേഹത്തിന് മുന്നോട്ടുള്ള യാത്രയ്ക്കുള്ള ഇന്ധനമായിരുന്നു ആ പരിഹാസങ്ങൾ. ഓരോ പരാജയവും അദ്ദേഹത്തിന് ഓരോ പാഠമായിരുന്നു. ഓരോ വീഴ്ചയും അദ്ദേഹത്തെ കൂടുതൽ ശക്തനാക്കി. ഒരു മഞ്ഞുപാളിയുടെ ഓരോ വശവും ഒരു പാറയുടെ ഓരോ കോണും കൊടുങ്കാറ്റിന്റെ ശക്തിയും അദ്ദേഹം പഠിച്ചു. അദ്ദേഹത്തിന് ഒരു കാര്യത്തിൽ മാത്രമേ ശ്രദ്ധയുണ്ടായിരുന്നുള്ളൂ: ഞാൻ ഈ മല കീഴടക്കും. ഞാൻ തളരില്ല. ഞാൻ പിന്മാറില്ല. ഏഴു പ്രാവശ്യം ശ്രമിച്ചതിനു ശേഷം തന്റെ എട്ടാമത്തെ ശ്രമത്തിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ എഡ്വേർഡ് വിംപർ തന്റെ ലക്ഷ്യത്തിലെത്തി.
ലോകത്തിലെ ഏറ്റവും ദുഷ്കരമായ കൊടുമുടിയായ മാറ്റർഹോൺ കീഴടക്കിയ ആദ്യത്തെ മനുഷ്യനായി അദ്ദേഹം ചരിത്രത്തിൽ ഇടം നേടി. അദ്ദേഹത്തിന്റെ ഈ വിജയം ഒരുപാട് പേർക്ക് പ്രചോദനമായി. പരാജയങ്ങളിൽ തളർന്നു പോകുന്നവർക്ക്, ഈ ലോകത്തിലെ പരിഹാസങ്ങളെ ഭയക്കുന്നവർക്ക് വിംപറുടെ ജീവിതം ഒരു മാതൃകയാണ്. ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ ഉണ്ടാവാം. പലരും നമ്മളെ പരിഹസിക്കാം. ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. പക്ഷേ അതിലൊന്നും തളരാതെ നമ്മുടെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വിജയം ഉറപ്പാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് ഞാനിനി ശ്രമിക്കില്ല എന്നാണ്. എന്നാൽ ഒരു പ്രാവശ്യം കൂടി ശ്രമിച്ചു നോക്കൂ. ഞാൻ തളരില്ല, ഞാൻ പിന്മാറില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ച് മുന്നോട്ട് പോവുക. വിജയം നിങ്ങളെ തേടിയെത്തും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.